സാന്ത്വനത്തിൻ്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ്റെ വിവരം അറിഞ്ഞ് മിത്രയും അതുപോലെ തന്നെ നമ്മുടെ ദേവിയും കൂടെ ഓട്ടോയിൽ വരുന്നുണ്ട്. മിത്ര പാഞ്ഞു പോകുന്നൊരു ഭാഗം തന്നെ കാണിക്കുന്നത്. ബാലനാണെങ്കിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മിത്ര കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലും. എനിക്ക് ആര്യനെ കാണണമെങ്കിൽ ആര്യൻ എന്താ പറ്റിയെന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മോളെ ഡോക്ടർ അനുമതിയില്ലാതെ അകത്ത് കയറി കാണാൻ പറ്റില്ല നമുക്കെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ആര്യനെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് പൊട്ടിക്കരയുന്ന മിത്രനെ സമാധാനിപ്പിക്കാൻ നമ്മുടെ ബാലനോ അതുപോലെ തന്നെ ആനന്ദിനോ ഒന്നും ഇപ്പം കഴിയുന്നില്ല. അവരെല്ലാവരും വിഷമത്തിലാണ്. ഇതേ സമയം തന്നെ ആനന്ദും ദേവിയും കൂടെ അമ്മനെ കാണാനൊരു തയ്യാറെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ അലോക് തടയുന്നുണ്ട്. അത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് അലോകിനെ തല്ലാനായിട്ട് നമ്മുടെ ആനന്ദ് ഷർട്ടിൻ്റെ കോളറിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. ദേവി ഒരു കണക്കിന് പിടിച്ച് മാറ്റി വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ദേവിയോട് പൊക്കോളാൻ പറഞ്ഞാലും പോകില്ല, ദേവി അവിടെ തന്നെ നിൽക്കും. എനിക്ക് മറ്റ് പുറത്തുള്ളവരെ കാണണമെന്ന് പറയും. അപ്പോൾ പറയും ആനന്ദിൻ്റെയും ധർമ്മൻ്റെയും ശബ്ദം ഞാൻ കേട്ടതെന്ന് ഗോമതി പറഞ്ഞപ്പോൾ ഗോമതി അത് നിനക്ക് സ്ട്രോക്ക് വന്നതിൻ്റെ ആ ഗുളി വരാതിരിക്കാനുള്ള ഗുളികകളൊക്കെ കഴിച്ചതിൻ്റെ നിൻ്റെ തോന്നലാണെന്ന് പറയും. അല്ലാതെ അവിടെ ആരും വന്നിട്ടില്ല, ദേവമംഗലത്ത് ആരും നിനക്ക് നിന്നെ ആർക്കും നിന്നെ വേണ്ട, ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇവരെല്ലാവരും തന്നിൽ നിന്നും എല്ലാം തോൽപ്പിക്കുന്നുണ്ട്, എല്ലാം ഇവരുടെ നാടകമാണെന്ന് മനസ്സിലായി. എന്തായാലും അവർ വീണ്ടും വീണ്ടും ബാലനെ ഇങ്ങനെ കുറ്റം പറയുന്നേ. കൂടെ രാജശ്രീ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഗോമതിക്ക് മനസ്സിലായിട്ടുണ്ട് ആനന്ദും ധർമ്മനും ഒക്കെ തന്നെ കാണാൻ പുറത്തുണ്ട്, ഇവരനുവദിക്കാത്തത് എന്നുള്ള കാര്യം. ദേവമംഗലത്തുള്ളവർക്ക് തന്നെ വേണ്ടെങ്കിൽ വേണ്ട, അതേപ്പറ്റി ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട എന്ന് പറയും. എന്നിട്ട് രാജശ്രീയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, കുടുംബം കലക്കാൻ നോക്കുന്ന നിന്റെ മകനെ ചെരുപ്പൂരി അടിക്കണ് വേണ്ടത് എന്നിങ്ങനെ നമ്മുടെ ഗോമതി പറയണ്. ഇതേസമയം തന്നെ ദേവി ആനന്ദിനെ ഒരു കണക്കിന് അവിടെ നിന്ന് വലിച്ചു മാറ്റി കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. അമ്മരെ അമ്മനെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് വാശി പിടിക്കുമ്പോൾ ആനന്ദ് ദേവിയും വാശി പിടിച്ച് ആനന്ദിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ആനന്ദ് വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ അമ്മനെ കാണാൻ ഒരു നിവൃത്തിയില്ലാണ്ട് നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ ഗോമതിക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായി. ഇവർ ഇവർ തന്നെയാണ് തന്നെ വീഴ്ത്തിയത് എന്നും കൂടി ഗോമതിക്ക് മനസ്സിലാവണ്. ഇവർ എന്തോ ആ പാലിൽ എന്തോ വിഷം ചേർത്തിട്ടുണ്ട്, ഇവർക്ക് തന്നാൽ ഞാൻ കുടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് അത് അമ്മനെ കൊണ്ട് തന്നതാണെന്നും ഗോമതിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഗോമതി ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കിനി, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, ദേവമംഗലത്തേക്ക് പോകണം എന്നുള്ളൊരൊറ്റ ചിന്തയോടുകൂടി തന്നെ ഗോമതി അവിടെ ഇരിക്കണ്. പിന്നീട് നമ്മുടെ ആര്യനെ കാണാൻ മിത്രയ്ക്ക് അനുമതി കൊടുക്കുന്നുണ്ട് ഡോക്ടർ. മിത്ര കരഞ്ഞുകൊണ്ട് റൂമിൻ്റെ ഡോർ തുറക്കുന്നു തുറന്നു നോക്കുമ്പോൾ ബോധമില്ലാതെ കിടക്കുന്ന ആര്യനെ കണ്ട് പൊട്ടിക്കരയുന്ന മിത്രയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്.